പേര് ഞാൻ ഞാൻ ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ഇന്ന് ഇവിടെ പറയാൻ അഹിംസയുടെ അഹിംസയുടെ ഗാന്ധി ഗാന്ധി എന്ന പ്രസംഗമാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിഒൻപത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് കരഞ്ചൻ ഗാന്ധി എന്ന മഹാൻ ഓർമ്മ മാത്രമല്ല ഹൃദയങ്ങളെ ഒക്ടോബർ ഗാന്ധി ജയന്തി ജന്മദിനം ഇന്ത്യയുടെ സത്യത്തിന്റെയും അഹിംസയുടെയും ആരൂപമായി ഗാന്ധി ഇന്നും വീണ്ടും ഉയർക്കുകയാണ് ജന കോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ കുതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭർച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടു രാജ്യങ്ങളുടെ വിദേശ ശക്തികളെടുത്ത പ്രവാചക ജന്മമാണ് ഗാന്ധി ഞാൻ നിങ്ങളെ അക്രമം കാരണം ഞാൻ അതിൽ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആരു മുമ്പിൽ തലകൊനിക്കാതിരിക്കുന്നത് എങ്ങനെയെന്ന് എനിക്ക് നിങ്ങളെ പഠിപ്പിക്കാൻ സാധിക്കും

എന്ന തിരിച്ചറിഞ്ഞു സേവനം നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് ഗാന്ധി സുക്ത അദ്ദേഹത്തിന്റെ ഊർന്നു രാഗവും താളവും തന്റെ ും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ഉണ്ടായി ആചാര്യ വിനോദ സർദാർ വല്ലഭായ് പട്ടേൽ രവിശങ്കർ ഗാഫർ തുടങ്ങിയ പ്രമുഖ ഗാന്ധി സത്യ അധ്യാപകരായിപ്പോൾ ഗാന്ധിജി കാലം രുചിച്ചറിഞ്ഞ് ഇന്ത്യയുടെ ഗാന്ധി ജയന്തിയും മാത്രം നമ്മൾ ദിനം ആചരിക്കരുത് ഭാരതത്തിന്റെ സാമൂഹിക വളർച്ചയുടെ വഴികളിൽ തടസ്സമായി കിടക്കുന്ന എല്ലാം ചിത്ര ഭാഷയുടെയും മാലിന്യങ്ങൾ തൂർത്തെറിയാൻ നമുക്ക് കഴിയണം ഇന്ത്യ സ്വാതന്ത്ര്യ വയലെ അതിനായി നമ്മുടെ ക്ലാസും സ്കൂളും പരിസരവും നമുക്ക് ലഹരി വിമത്തമാക്കാം നമ്മളെ ദുശീലങ്ങളും ദുഷ്യമൂലങ്ങളുടെയും ജെർണിപ്പുകൾ തുടച്ചു നീക്കുന്നതിനാൽ ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമിടാം ബാലൻ മാതാ കി ജ